ഹലോ, പുതിയതായൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഈ വീഡിയോ. നിങ്ങൾ മുഴുവനായിട്ട് കാണാം. പുതിയതായി എന്തെങ്കിലും ഒരു ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുകയാണെങ്കിൽ ഒരുപാട് ട്രാപ്പുകളിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് കുഴികളിൽ പോയി ചാടുന്നതെന്ന് നിങ്ങൾക്ക് ഒഴിവാവാനായിട്ട് സാധിക്കും. മെയിനായിട്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് പുതിയതായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പലരും തെറ്റിദ്ധരിച്ച് വെച്ചേക്കണ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നല്ലെങ്കിൽ അതൊരു പ്രൊഡക്റ്റ് ബേസ്ഡ് ബിസിനസ് ആയിരിക്കും, അല്ലെങ്കിൽ സർവീസ് ബേസ്ഡ് ബിസിനസ് ആയിരിക്കും. അവരുടെ ആ ഒരു പ്രത്യേക പ്രൊഡക്റ്റാണ് അവരെ ബിസിനസ്സിൽ വിജയിപ്പിക്കുന്നത് എന്നാണ് അവർ തെറ്റിദ്ധരിച്ച് വെച്ചേക്കണത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു അബദ്ധ ധാരണയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ്, നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ്, അതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ്, ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളെല്ലാം ഒരുപാട് ആളുകളുടെ അടുത്തുണ്ട്. നിങ്ങളും അതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ഇറക്കാൻ നേരത്ത് ആ പ്രൊഡക്റ്റ് തന്നെ നിങ്ങളെ രക്ഷിക്കും എന്നുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ അത് മാറ്റാനേ ഞാൻ പറയുള്ളൂ. കാരണം മാർക്കറ്റിങ്ങിലാണ് കാര്യം. തുടക്ക സമയത്ത് നിങ്ങൾക്ക് ഇനീഷ്യൽ കസ്റ്റമേഴ്സിനെ കിട്ടണമെങ്കിൽ നിങ്ങൾ മാർക്കറ്റിംഗ് ചെയ്യാനായിട്ട് പഠിക്കണം. നിങ്ങളുടെ ആ പ്രത്യേക ലോഗോ കണ്ടുകൊണ്ടോ ആ ലോഗോയുടെ കളറ് കണ്ടുകൊണ്ടോ പാക്കേജിങ്ങിൻ്റെ ഭംഗി കൊണ്ടോ മാത്രം നമുക്ക് ബിസിനസ് നല്ല രീതിയിൽ ചെയ്യാനായിട്ട് സാധിക്കില്ല. പ്രത്യേകിച്ച് ഓൺലൈനിലെല്ലാം ചെയ്യുന്നവർ. നമുക്ക് മാർക്കറ്റിങ്ങിലാണ് ഇമ്പോർട്ടൻസ്. കാരണം നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ്, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് എന്നൊരു കസ്റ്റമർ തിരിച്ചറിയുന്നത് ആ പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിച്ചതിന് ശേഷം മാത്രമാണ്. പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നതിന് മുമ്പേ തന്നെ അതിൻ്റെ ക്വാളിറ്റീനെ പറ്റി കസ്റ്റമേഴ്സിന് വ്യക്തമായിട്ട് അറിയില്ല. ചെറിയൊരു സൂചന കിട്ടിയേക്കാം, പക്ഷേ വ്യക്തമായിട്ടുള്ള അതിൻ്റെ ക്വാളിറ്റി അറിയണമെങ്കിൽ പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിച്ചതിന് ശേഷമാണ് അറിയുള്ളൂ. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ചോദിക്കുക, അപ്പോൾ ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ഒന്നും വേണ്ടേ, എന്തെങ്കിലും ചവറ് പ്രൊഡക്റ്റ് മതിയോ, അല്ലെങ്കിൽ എന്തെങ്കിലും ചവറ് രീതിയിലുള്ള സർവീസ് കൊടുത്താൽ മതിയോ എന്ന് നിങ്ങൾ ഒരു പക്ഷേ ചോദിച്ചേക്കാം. അങ്ങനെയല്ല, ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ്, ക്വാളിറ്റിയുള്ള സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്ന കസ്റ്റമറെ നിലനിർത്താൻ ഉപകരിക്കുന്നൊരു ടൂളാണ്, ഒരു ഉപാധിയാണ്. അതായത് ഒരു കസ്റ്റമർ വന്നു, നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണെങ്കിൽ അവർ വീണ്ടും വരും. അപ്പോൾ വന്ന കസ്റ്റമറെ നിലനിർത്താനായിട്ട് ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റും സർവീസും നമ്മളെ സഹായിക്കും. ക്വാളിറ്റി ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ പക്ഷേ ആ കസ്റ്റമർ ആദ്യം വരിക എന്ന് പറഞ്ഞ പ്രവൃത്തി ആദ്യം നടക്കണം. ആ ഇനീഷ്യൽ കസ്റ്റമേഴ്സ് ആദ്യം വരിക എന്നുള്ള പ്രവൃത്തി ആദ്യം നടക്കണം. പക്ഷേ അത് ക്വാളിറ്റി വെച്ചുകൊണ്ട് നമുക്ക് ഇവരെ ക്ഷണിക്കാനായിട്ട് പറ്റില്ല. അത് മാർക്കറ്റിങ്ങിനെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. മാർക്കറ്റിങ് നല്ല രീതിയിൽ ചെയ്യാൻ നിങ്ങൾ പഠിക്കണം. എൻ്റെ അടുത്തൊരു പ്രൊഡക്റ്റ് ഉണ്ട്, എൻ്റെ അടുത്തൊരു പ്രത്യേക സർവീസ് ഉണ്ട്, അത് വാങ്ങാൻ തയ്യാറായിട്ടുള്ള ആളുകളെ എന്നിലേക്ക് ആകർഷിച്ചു കൊണ്ടുവരാനുള്ള കഴിവ് എനിക്ക് വേണം. എന്നാൽ മാത്രമാണ് അത് എന്ത് പ്രൊഡക്റ്റ് ആയിക്കോട്ടെ സർവീസ് ആയിക്കോട്ടെ ആ ഇനീഷ്യൽ ഓർഡറുകൾ എനിക്ക് കിട്ടുള്ളൂ. ആ തുടക്ക സമയത്തുള്ള കസ്റ്റമേഴ്സ് എൻ്റെ അടുത്തേക്ക് വരുള്ളൂ. ഇവർ വന്നാൽ മാത്രമാണ് നമുക്ക് മോട്ടിവേഷൻ ഉണ്ടാവുള്ളൂ, നമുക്ക് സെയിൽ നടക്കുകയുള്ളൂ. സെയിൽ നടന്നാൽ മാത്രമാണ് നമുക്ക് ആ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആ ഗ്രീൻ സിഗ്നൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിലാണ്. സെയിൽ നടന്നില്ലെങ്കിൽ ക്യാഷ് ഫ്ലോ ഇല്ല നമുക്ക്. നമ്മളുടെ ആ business day to day operations run ചെയ്യാൻ പോലുള്ള ഇൻകം ഇല്ലാതെ ആ ബിസിനസ് പതിയെ സ്റ്റോപ്പ് ചെയ്യേണ്ടതായിട്ട് വരും.
വളരെ മിനിമലായിട്ടുള്ള എക്സ്പെൻസ് മാത്രം ഉള്ള ബിസിനസ്സാണെങ്കിൽ കൂടിയും അവർക്ക് ചെറിയൊരു മോട്ടിവേഷൻ കിട്ടണമെങ്കിൽ മുന്നോട്ട് ഈ ബിസിനസ് കൊണ്ടുപോകണം, നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് പോകാൻ സാധിക്കും എന്നുള്ള ആ ഒരു മോട്ടിവേഷൻ കിട്ടുന്നത് ഇനീഷ്യൽ കസ്റ്റമേഴ്സാണ്. അപ്പോൾ മാർക്കറ്റിംഗ് നിങ്ങൾ നല്ല രീതിയിൽ ചെയ്യാനാണ് പഠിക്കേണ്ടത്. പലരുടെയും ഒരു തെറ്റിദ്ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നല്ലൊരു പ്രൊഡക്റ്റ് അങ്ങ് എടുക്കേണ്ട താമസം കസ്റ്റമേഴ്സ് ഇങ്ങനെ ലൈനിൽ നിൽക്കുകയാണെന്നാണ്. ഒരിക്കലുമല്ല. നിങ്ങളുടെ ലോഗോയുടെ ഭംഗി കണ്ടുകൊണ്ടോ നിങ്ങളുടെ പാക്കേജിങ്ങിൻ്റെ ഭംഗി കണ്ടുകൊണ്ടോ മാത്രം കസ്റ്റമേഴ്സ് നിങ്ങളിലേക്ക് എത്തില്ല. കസ്റ്റമേഴ്സിലേക്ക് എത്താനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. ആക്റ്റീവായിട്ട് തന്നെ മാർക്കറ്റിംഗ് ചെയ്യണം. അതിന് ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാം. സോഷ്യൽ മീഡിയയിൽ തന്നെ പല രീതിയിലുള്ള മാർക്കറ്റിംഗ് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോസ് യൂട്യൂബിൽ തന്നെ ഞാൻ പലതും ഇട്ടിട്ടുണ്ട്. എപ്പോഴും മാർക്കറ്റിംഗ് നിങ്ങളുടെ തലയിൽ വേണം. അതായത് ആദ്യം നമ്മൾ ചെയ്യേണ്ട ഇൻകം പ്രൊഡ്യൂസിങ് ആക്ടിവിറ്റിയാണ് മാർക്കറ്റിംഗ് എന്നുള്ളത്. എന്താണ് ഇൻകം പ്രൊഡ്യൂസിങ് ആക്ടിവിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കയ്യിലേക്ക് വരുമാനം കൊണ്ടുതരുന്ന, നമ്മളുടെ ബിസിനസ്സിലേക്ക് വരുമാനം കൊണ്ടുതരുന്ന പ്രവർത്തികളെയാണ് നമ്മൾ ഇൻകം പ്രൊഡ്യൂസിങ് ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത്. അധിക സമയവും തുടക്കക്കാരായിട്ടുള്ള സംരംഭകർ അവരുടെ സമയം, അവരുടെ പണം, അവരുടെ അധ്വാനം എല്ലാം സ്പെൻഡ് ചെയ്യുന്നത് നോൺ ഇൻകം പ്രൊഡ്യൂസിങ് ആക്ടിവിറ്റീസിലാണ്. അതായത് നേരിട്ട് ബിസിനസ്സിലേക്ക് വരുമാനം കൊണ്ടുവരാത്ത കാര്യങ്ങളിലാണ്. സർവീസ് ബേസ്ഡ് ആണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ നല്ലൊരു ഓഫീസ് എടുക്കുന്നു, അത് നല്ല രീതിയിൽ ഫർണിഷ് ചെയ്യുന്നു, ഫർണിച്ചറുകൾ വാങ്ങിക്കുന്നു. ഇതെല്ലാം നോൺ ഇൻകം പ്രൊഡ്യൂസിങ് ആക്ടിവിറ്റീസാണ്, സപ്പോർട്ടിംഗ് ആണ്. അത് ഒരു രീതിയിൽ നമുക്ക് ഉപകാരപ്പെട്ടേക്കാം, പക്ഷേ നേരിട്ട് നമ്മുടെ ബിസിനസ്സിലേക്ക് വരുമാനം കൊണ്ടുവരുന്നില്ല. ഉള്ള വാഹനത്തിൻ്റെ ടയർ മാറ്റി പുതിയ ടയർ കയറ്റുന്നു. അത് നിങ്ങൾക്ക് ചിലപ്പോൾ ന്യായീകരിച്ചേക്കാം, അപ്പോൾ നല്ല രീതി വേഗത്തിൽ യാത്ര ചെയ്യാനായിട്ട് സാധിക്കും, സേഫായിട്ട് യാത്ര ചെയ്യാം, അങ്ങനെയൊക്കെ പല രീതിയിൽ ന്യായീകരിക്കാം. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും തന്നെ ബിസിനസ്സിലേക്ക് നേരിട്ട് ഇൻകം കൊണ്ടുവരുന്നില്ല. ലോഗോയുടെ കളറ് മാറ്റി പെട്ടെന്ന് തന്നെ ലോഗോ മോശമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നു, പുതിയൊരു ലോഗോ നിങ്ങൾ ഉണ്ടാക്കുന്നു. അങ്ങനെ അങ്ങനെ ചില ആളുകളുണ്ട്, ആറുമാസം ആറുമാസം കൂടുമ്പോൾ ലോഗോ മാറ്റുന്ന ആളുകൾ. വല്ല വ്യത്യാസമുണ്ടോ? ഒരു വ്യത്യാസമില്ല. ഇതൊന്നും തന്നെ ഇൻകം പ്രൊഡ്യൂസിങ് ആക്ടിവിറ്റീസ് അല്ല. കസ്റ്റമറെ കണ്ടെത്താൻ ഉള്ള മാർക്കറ്റിങ് അത് നിങ്ങൾ ചെയ്യുക. എൻ്റെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ്, എൻ്റെ അടുത്തൊരു പ്രൊഡക്റ്റ് ഉണ്ട്, എൻ്റെ അടുത്തൊരു സർവീസ് ഉണ്ട്, ഇത് വാങ്ങാൻ തയ്യാറായിട്ടുള്ള കസ്റ്റമേഴ്സ് എവിടെയാണെന്നുള്ളത് ആദ്യം കണ്ടെത്തുക. അവരിലേക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റ് എത്തിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. എന്നിട്ട് ആ ഇനീഷ്യൽ ഓർഡറുകൾ ഉണ്ടാക്കുക. എന്നിട്ട് ആ ഇൻകം ഉപയോഗിച്ചിട്ടായിരിക്കണം നിങ്ങൾ പതുക്കെ പതുക്കെ നിങ്ങളുടെ ബിസിനസ് വളർത്തേണ്ടത്. ഞാൻ ചെറിയ രീതിയിൽ ബിസിനസ് ചെയ്യുന്നവരെ പറ്റിയിട്ടാണ് ഈ പറയുന്നത്. ഇല്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ അധിക സമയവും നിങ്ങൾ നേരിടാൻ പോണത്, നിങ്ങൾ നല്ല രീതിയിൽ പാക്കേജിങ്ങും കാര്യങ്ങളും പ്രൊഡക്റ്റും എല്ലാം സെറ്റ് ചെയ്യും, ലൈസൻസ്, രജിസ്ട്രേഷൻ, അങ്ങനെ എന്തൊക്കെ നോൺ ഇൻകം പ്രൊഡ്യൂസിങ് ആക്ടിവിറ്റീസ് ഉണ്ടോ അതെല്ലാം ചെയ്യും. നിർബന്ധമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം, ഇതൊന്നും വേണ്ടാന്നല്ല ഞാൻ പറയണത്. പക്ഷെ അതിനൊക്കെ ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുത്ത് ഒരുപാട് സമയവും മണിയും അധ്വാനവും അതിൻ്റെ മേലിൽ സ്പെൻഡ് ചെയ്യരുത്. ഇനി സ്പെൻഡ് ചെയ്തോ, പക്ഷെ അവിടെ നിങ്ങൾ മാർക്കറ്റിങ്ങിനെയും സെയിൽസിനെയും നിങ്ങൾ വില കുറച്ച് കാണരുത്.
അധികം ആളുകൾ ചെയ്യുന്ന അബദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അടുത്തൊരു നിശ്ചിത ക്യാപിറ്റൽ ഉണ്ടായിരിക്കും. അതിൽ ഭൂരിപക്ഷവും പോണത് ഈ പറഞ്ഞ നോൺ ഇൻകം പ്രൊഡ്യൂസിങ് ആക്ടിവിറ്റീസിലേക്കായിരിക്കും. ലാസ്റ്റ് അവസാനം ഇതങ്ങനെ വിൽക്കുമെന്നറിയാതെ എല്ലാം ഓക്കെയാണ്, എന്താ സംഭവിച്ചതെന്ന് അറിയാതെ ഇങ്ങനെ ഒരു മരവിച്ചിരിക്കുന്ന അവസ്ഥയിലേക്ക് നിങ്ങളെത്തും. പ്രൊഡക്റ്റ് ഓക്കെ ആണല്ലോ, നല്ല ക്വാളിറ്റി ഉണ്ടല്ലോ, പ്രൈസ് കറക്റ്റാണല്ലോ, എന്നിട്ടും എന്തുകൊണ്ട് നല്ല രീതിയിൽ സെയിൽ നടക്കുന്നില്ല? ആ തുടക്ക സമയത്ത് കുറച്ച് കൂട്ടുകാർ, കുറച്ച് ഫാമിലി മെമ്പേഴ്സ്, കുറച്ച് നെയ്ബേഴ്സ്, അവർ മാത്രം നിങ്ങളുടെ പ്രൊഡക്റ്റ് വാങ്ങിച്ചതിന് ശേഷം ആ ഇനീഷ്യൽ സ്പൈക്കിന് ശേഷം പിന്നെ ഒരു ഇടിയല, പിന്നെ പഴയ പോലെ സെയിൽ കിട്ടണില്ല. അവിടെ വെച്ചിട്ടാണ് തിരിച്ചറിയണത് ഇവരെ വെച്ചുകൊണ്ട് മാത്രം ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല, അല്ലെങ്കിൽ ഈ ഒരു കുറച്ച് ആളുകളെ കൊണ്ട് മാത്രം കാര്യമില്ല. അപ്പോൾ ആകെ സ്ട്രഗിളിലെത്തിയതിന് ശേഷമാണ് ഇനി കൂടുതലായിട്ട് എന്ത് ചെയ്യാം എന്ന് ചിന്തിച്ച് ആ പോയിന്റിൽ വെച്ച്, ചിലവർക്ക് ആ പോയിന്റിൽ വെച്ചും തിരിച്ചറിവുണ്ടാവില്ല. ആ പോയിന്റിൽ വെച്ചും ചിലർ കാണിക്കുന്ന ഒരു അബദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ പ്രൊഡക്റ്റിൻ്റെ പ്രശ്നമായിരിക്കും എന്ന് പറഞ്ഞ് ആ പ്രൊഡക്റ്റിനെ അങ്ങോട്ട് മാറ്റി പുതിയ പ്രൊഡക്റ്റ് എടുക്കും. പുതിയ പ്രൊഡക്റ്റ് എടുക്കുമ്പോഴും ഇതേ അവസ്ഥ തന്നെ. ലൈസൻസ്, രജിസ്ട്രേഷൻ, ലോഗോ, ക്വാളിറ്റി എല്ലാം ശരിയാണ്, പക്ഷേ സാധനം വിറ്റുള്ളൂ. അപ്പോൾ ഈ പ്രൊഡക്റ്റിൻ്റെ പ്രശ്നമാണെന്ന് വെച്ചാൽ അടുത്ത പ്രൊഡക്റ്റുമായിട്ട് ചാടും. നേരെ അതേപോലെ തന്നെ ലൈസൻസ്, ലോഗോ, രജിസ്ട്രേഷൻ, മറ്റു കാര്യങ്ങളെല്ലാം ഒക്കെ, സാധനം വിറ്റുപോണില്ല. അങ്ങനെ എത്ര എത്ര പ്രൊഡക്റ്റിലേക്ക് നിങ്ങൾ ചാടി കളിച്ചാലും ഒരു പോയിന്റിൽ വെച്ചിട്ട് നിങ്ങൾ സ്റ്റക്കാവും. ഇവിടുത്തെ പ്രശ്നം നല്ല പ്രൊഡക്റ്റോ സർവീസോ ഇല്ലാത്തത് കൊണ്ടല്ല. ഞാൻ എൻ്റെ മിക്ക വീഡിയോസിലും പറയാറുണ്ട്, പരാജയപ്പെട്ട അധിക ബിസിനസ്സുകളെ നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവർക്കെല്ലാം തന്നെ നല്ല പ്രൊഡക്റ്റോ സർവീസോ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. എന്നിട്ടും പരാജയപ്പെടാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനീഷ്യൽ കസ്റ്റമേഴ്സിലേക്ക് അവർക്ക് എത്താനായിട്ട് സാധിച്ചില്ല. തുടക്ക സമയത്ത് നിങ്ങൾക്ക് മോട്ടിവേഷൻ തരുന്ന, ആ ഗ്രീൻ സിഗ്നൽ തരുന്ന വണ്ടി എടുത്ത് പോയിക്കോ, ഇനിയൊന്നും നോക്കണ്ട, എല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞ് ആ നമുക്ക് കിട്ടുന്ന ആ ഒരു മോട്ടിവേഷൻ ഉണ്ടല്ലോ, ആ ഗ്രീൻ സിഗ്നൽ. ആ ഗ്രീൻ സിഗ്നൽ ബിസിനസ്സിൻ്റെ കാര്യത്തിൽ ഒരു ചെറിയ ബിസിനസ് ഓണർക്ക് തരുന്ന ആ ഗ്രീൻ സിഗ്നൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനീഷ്യൽ കസ്റ്റമേഴ്സാണ്. തുടക്ക സമയത്ത് നമ്മുടെ ബിസിനസ്സിലേക്ക് വന്ന് നമ്മളുടെ പ്രൊഡക്റ്റ് എടുത്ത് നമ്മളെ സഹായിക്കുന്ന, നമുക്ക് പേയ്മെൻറ്റ് തന്ന് നമ്മളെ സഹായിക്കുന്ന ആ കസ്റ്റമേഴ്സാണ്. അപ്പോൾ മാർക്കറ്റിങ്ങിനാണ് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ആദ്യത്തെ ഇൻകം പ്രൊഡ്യൂസിങ് ആക്ടിവിറ്റിയാണ് മാർക്കറ്റിംഗ് എന്നുള്ളത്. കസ്റ്റമേഴ്സിലേക്ക് എത്തുക, ഇത് ഉപകാരപ്പെടുന്ന, എൻ്റെ ഈ പ്രൊഡക്റ്റ് ഉപകാരപ്പെടുന്ന കസ്റ്റമേഴ്സിലേക്ക് എങ്ങനെയെങ്കിലും അത് എത്തിക്കുക എന്നുള്ളതാണ്. എന്നിട്ടും സെയിൽ നടക്കുന്നില്ല. നമ്മൾ പല രീതിയിൽ ഫോളോ അപ്പ് ചെയ്യുന്നു, പല സെയിൽസ് ടെക്നിക്കുകളും നമ്മൾ യൂസ് ചെയ്യുന്നു, പ്രൊഡക്റ്റ് ഓക്കെയാണ്, കറക്റ്റ് ഓഡിയൻസിലേക്ക് നമ്മൾ എത്തിക്കുന്നുണ്ട്, എന്നിട്ടും സെയിൽ നടക്കുന്നില്ലെങ്കിലാണ് നമ്മൾ ഈ പ്രൊഡക്റ്റ് മാറ്റുന്നതിനെ പറ്റിയിട്ടും വില കുറയ്ക്കുന്നതിനെ പറ്റിയിട്ടും കൂട്ടുന്നതിനെ പറ്റിയൊക്കെ ചിന്തിക്കേണ്ട കാര്യം തന്നെയുള്ളൂ. അധിക സമയം നിങ്ങൾ നല്ല രീതിയിൽ റീച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തരക്കേടില്ലാത്ത സെയിൽ വരും, തരക്കേടില്ലാത്ത പ്രൊഡക്റ്റ് ആണെങ്കിൽ. അപ്പോൾ ഇതാണ് നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ സ്റ്റക്കായിട്ട് നിൽക്കും, ഒരു പോയിന്റിൽ വന്നിങ്ങനെ സ്റ്റക്ക് അടിച്ച് നിൽക്കും. ദിവസങ്ങൾ കഴിയുന്തോറും സെയിലില്ലാണ്ട് ദിവസങ്ങൾ കഴിയുന്തോറും നിങ്ങളുടെ മോട്ടിവേഷൻ, ആ തുടക്ക സമയത്തുണ്ടായ എനർജി എല്ലാം പതുക്കെ പതുക്കെ കുറഞ്ഞു വരാനായിട്ട് തുടങ്ങും. നിങ്ങൾ യൂട്യൂബിലെ ഏത് വീഡിയോയും എടുത്തു നോക്കിയോ, ഞാൻ ഈ പറയുന്ന പോലെ പറയുന്ന ഒരു വീഡിയോയും ഉണ്ടാവില്ല. കാരണം ഞാനിത് പറയുന്നത് അധികം എക്സ്പീരിയൻസിൽ നിന്നാണ്. ഞാൻ പല പ്രൊഡക്റ്റുകൾ ലോഞ്ച് ചെയ്ത് നോക്കിയിട്ടുണ്ട്.
നല്ല രീതിയിൽ നമ്മളുടെ കയ്യിലേക്ക് ഇൻകം വരുന്നത് മാർക്കറ്റിംഗ് നല്ല രീതിയിൽ ചെയ്യുമ്പോഴാണ്. അല്ലെങ്കിൽ പിന്നുള്ള ഓപ്ഷനാണ് അധിക ആളുകളും ചെയ്യുന്നത് ഫണ്ട് റൈസിങ് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് നെഗറ്റീവിലിട്ട് ഓടിക്കുന്ന പരിപാടിയുണ്ട്, സ്റ്റാർട്ടപ്പ് സ്റ്റൈൽ. അതെല്ലാവർക്കും പറ്റുന്നതല്ല. എല്ലാവർക്കും അങ്ങനെ പെട്ടെന്ന് ഫണ്ട് റൈസ് ചെയ്യാൻ പറ്റില്ല. അധികം ആളുകൾക്കും ഫണ്ട് റൈസ് ചെയ്യാനുള്ള കഴിവില്ല, അല്ലെങ്കിൽ അവരുടെ ഐഡിയ ഫണ്ട് റൈസ് ചെയ്യാൻ പാകത്തിനുള്ളതല്ല, അതിൻ്റെ പുറകെ കിടന്ന് നടക്കാനൊന്നും സമയമില്ലാത്തവർ, പല പല പ്രശ്നങ്ങൾ അതുകൊണ്ടുണ്ട്. പിന്നെ ഇനീഷ്യൽ ടൈമിൽ അവർ ഫണ്ട് റൈസ് ചെയ്താൽ അടുത്ത ടൈമിൽ പരാജയപ്പെടാൻ സാധ്യതയുണ്ട്. നെക്സ്റ്റ് റൗണ്ട് അവർക്ക് റൈസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ എല്ലാവർക്കും യോജിച്ചിട്ടുള്ളൊരു സംഗതിയല്ല. ചെറുതായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത് നമുക്ക് ആ ബിസിനസ്സിൽ നിന്ന് തന്നെ ഒരു ഇൻകം വരികയാണെങ്കിൽ അത് വെച്ചിട്ട് തന്നെ നമ്മുടെ ബിസിനസ് വലുതാക്കി കൊണ്ട് പോകാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ല കാര്യം അതാണ്. അപ്പോൾ തുടക്ക സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മാർക്കറ്റിങ്ങിനെ പറ്റിയിട്ടാണ്. എങ്ങനെ ഏത് മാർഗം ഉപയോഗിച്ചുകൊണ്ട്, ഞാൻ റിപ്പീറ്റ് ചെയ്തൊന്നുകൂടി പറയാം, എങ്ങനെ ഏത് മാർഗം ഉപയോഗിച്ചുകൊണ്ട് തുടർച്ചയായിട്ട് പുതിയ വിഭാഗം കസ്റ്റമേഴ്സിനെ എൻ്റെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാം എന്നാണ് ഒരു തുടക്കക്കാരനായിട്ടുള്ള സംരംഭകൻ ചിന്തിക്കേണ്ടത്. രാവിലെ എഴുന്നേറ്റത് മുതൽ വൈകുന്നേരം വരെ ചിന്തിക്കേണ്ടത് അങ്ങനെയാണ്. എങ്ങനെ പുതിയ വിഭാഗം കസ്റ്റമേഴ്സിലേക്ക് എനിക്കെത്താം, എങ്ങനെ തുടർച്ചയായിട്ട് പുതിയ വിഭാഗം കസ്റ്റമേഴ്സിനെ എൻ്റെ ബിസിനസ്സിലേക്ക് ഒഴുക്കാം, ഡ്രൈവ് ചെയ്ത് കൊണ്ടുവരാം, ഇതാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ഇങ്ങനെ ചിന്തിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്ന ഒരാൾക്ക് ഈ ഫൈനാൻഷ്യൽ സ്ട്രഗിൾ കുറവായിരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ടെൻഷനൊന്നുമില്ല, അവർക്കറിയാം എങ്ങനെ കസ്റ്റമറെ കണ്ടെത്തണമെന്നുള്ളത്. അധിക പേരും ഈ ഒരു മേഖല, മാർക്കറ്റിങ്ങിൻ്റെ മേഖല ഇഗ്നോർ ചെയ്യാറുണ്ട്. അപ്പോൾ മാർക്കറ്റിംഗ് നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കാനായിട്ട് നോക്കുക. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.